ഗസയിൽ കൂട്ടക്കുരുതി തുടരുന്നതിനിടെ ഇസ്രായേലിനെ ഞെട്ടിച്ച് തലസ്ഥാനമായ തെൽ അവീവിൽ ഹൂത്തികളുടെ ഡ്രോൺ ആക്രമണം. അതീവ സുരക്ഷയുണ്ടെന്ന് അവകാശപ്പെടുന്ന തെൽ അവീവിലെ യു എസ് എംബസിക്ക് സമീപമാണ് വെള്ളിയാഴ്ച പുലർച്ചെ ആക്രമണം ഉണ്ടായത്. ഒരാൾ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം യമനിലെ ഹൂത്തികൾ ഏറ്റെടുത്തു. അതേസമയം രാജ്യ തലസ്ഥാനം പോലും സംരക്ഷിക്കാൻ കഴിയാത്ത പ്രധാനമന്ത്രിയാണ് നെതന്യാഹുവെന്ന് ആരോപിച്ച് ഇസ്രായേൽ പ്രതിപക്ഷം രംഗത്തെത്തി. വെള്ളിയാഴ്ച പുലർച്ചെ മൂന്ന് പന്ത്രണ്ടിനാണ് സെൻട്രൽ തെൽ അവീവിലെ ഒരു അപ്പാർട്ട്മെന്റ് കെട്ടിടത്തിൽ ഡ്രോൺ പതിച്ചത്. ആക്രമണം സംബന്ധിച്ച് മുന്നറിയിപ്പ് സൈറണുകളൊന്നും മുഴങ്ങിയിരുന്നില്ല. ഡ്രോൺ ഇറാൻ നിർമ്മിതമാണെന്നും ദീർഘദൂരത്തേക്ക് ആക്രമണം നടത്താൻ കഴിവുള്ളതാണെന്നും ഇസ്രായേൽ സൈനിക വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി പറഞ്ഞു. രണ്ടായിരം കിലോമീറ്ററോളം സഞ്ചരിച്ചാണ് ഡ്രോൺ ആക്രമണം നടത്തിയതെന്നാണ് റിപ്പോർട്ട്. നിരവധി ഹോട്ടലുകളും യു എസ് എംബസിയും സ്ഥിതി ചെയ്യുന്ന കെട്ടിടത്തിനടുത്താണ് ഡ്രോൺ പതിച്ചത്. എന്നാൽ ഇതു സംബന്ധിച്ച് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ ഭാഗത്തുനിന്ന് വൈകിയാണ് ഇസ്രായേൽ സൈന്യത്തിന് വിവരം ലഭിച്ചതെന്നും റിപ്പോർട്ടുകളുണ്ട്. ആക്രമണത്തിൽ അമ്പതുകാരനായ യെവ്ജനി ഫെഡർ ആണ് കൊല്ലപ്പെട്ടതെന്ന് ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തു. റഷ്യ യുക്രൈൻ യുദ്ധം തുടങ്ങിയതിനെ തുടർന്ന് രണ്ട് വർഷം മുമ്പാണ് ഇയാൾ ബെലാറസിൽ നിന്ന് ഇസ്രായേലിലേക്ക് എത്തിയത്. ഗസ യുദ്ധത്തിന് പിന്നാലെ ഇസ്രായേലിന്റെ വടക്കൻ തെക്ക് അതിർത്തികളിൽ നിന്ന് വീടുകൾ ഉപേക്ഷിച്ച നിരവധി പേർ താമസിക്കുന്ന പ്രദേശമാണ് ആക്രമിക്കപ്പെട്ടത്. ആക്രമണത്തിന് ഉപയോഗിച്ച ഡ്രോണിന്റെ വിവരങ്ങളും ഹൂത്തികൾ പുറത്തുവിട്ടു. ഇസ്രായേലിനെതിരായ തങ്ങളുടെ സൈനിക നീക്കത്തിന്റെ തുടക്കമാണിതെന്നും ഗസയിലെ അധിനിവേശം തുടരുന്നിടത്തോളം ആക്രമണം നടത്തുമെന്നും ഹൂത്തികൾ മുന്നറിയിപ്പ് നൽകി. ലബനാനിലെയും ഇറാഖിലെയും ഫലസ്തീനിലെയും ചെറുത്തുനിൽപ്പ് സംഘങ്ങളുമായി സഹകരിച്ചാണ് ഇസ്രായേലിനെതിരായ നീക്കം. അതിനാൽ തന്നെ ഇസ്രായേലികൾ എല്ലായിടത്തും കരുതിയിരിക്കേണ്ടി വരും. ഇന്റർസെപ്റ്ററുകളെ മറികടക്കാൻ കഴിവുള്ളതും റഡാറുകൾക്ക് കണ്ടെത്താനാവാത്തതുമായ പുതിയ ഡ്രോൺ ആണ് ഉപയോഗിച്ചതെന്ന് ഹൂത്ത് പൊളിറ്റിക്കൽ ബ്യൂറോ വക്താവ് ഹസാം അൽ അസദ് വ്യക്തമാക്കി. തൂഫാനുൽ അക്സയ്ക്ക് പിന്നാലെ ഗസയിൽ വംശഹത്യ നടത്തുന്ന ഇസ്രായേലിന്റെ രാജ്യ തലസ്ഥാനത്ത് തന്നെ ആക്രമണം നടന്നതോടെ ആശങ്കയിലാണ് ജനങ്ങൾ. ജനസാന്ദ്രതയുള്ളതും വൻ സുരക്ഷയുമുള്ള സ്ഥലത്ത് പോലും ഹൂത്തികൾക്ക് ആക്രമണം നടത്താൻ കഴിയുമെന്നതാണ് ഇസ്രായേലികളിൽ ഭീതി വർദ്ധിപ്പിച്ചത്. രാജ്യം ഇത്രയധികം ജാഗ്രത പുലർത്തുന്ന ഒരു സമയത്ത് ഇത് എങ്ങനെ സംഭവിച്ചുവെന്നാണ് ഇസ്രായേലികൾ ചോദിക്കുന്നത്. ആക്രമണത്തിനു പിന്നാലെ വ്യോമ മേഖലകളിൽ സുരക്ഷ ശക്തമാക്കിയതായും ശക്തമായ തിരിച്ചടി നൽകുമെന്നും ഇസ്രായേൽ യുദ്ധമന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞു. അതേസമയം ആക്രമണം തടയുന്നതിൽ പരാജയപ്പെട്ടതിന് പ്രതിപക്ഷ നേതാവ് യായർ ലാപ്പിഡ് നെതന്യാഹു സർക്കാരിനെ കുറ്റപ്പെടുത്തി. നെതന്യാഹു സർക്കാരിന് ഇസ്രായേൽ പൗരന്മാർക്ക് മതിയായ സുരക്ഷ നൽകാൻ കഴിയുന്നില്ല എന്നതിന്റെ ഏറ്റവും പുതിയ തെളിവാണ് ഇതെന്ന് അദ്ദേഹം പറഞ്ഞു. സംഭവത്തിൽ അന്വേഷണത്തിന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉത്തരവിട്ടിട്ടുണ്ട്. അതേസമയം ഹൂത്തികളുടെ ആക്രമണത്തെ ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനങ്ങളായ ലബനാനിലെ ഹിസ്ബുള്ളയും ഫലസ്തീൻ മുജാഹിദീൻ മൂവ്മെന്റും സ്വാഗതം ചെയ്തു.
ഫലസ്തീൻ ജനതയ്ക്കും അവരുടെ പോരാളികൾക്കുമെതിരായ അടിച്ചമർത്തലിനെതിരായ വിജയമാണിതെന്ന് ഹിസ്ബുള്ള പ്രസ്താവിച്ചു. യമൻ പോരാളികൾ ഗസയിലെ വീരരായ ഫലസ്തീൻ പോരാളികളെ പിന്തുണക്കുകയാണെന്നും അവർ വ്യക്തമാക്കി. ഗസയ്ക്ക് നൽകുന്ന അചഞ്ചലമായ പിന്തുണയെ ഫലസ്തീനികൾ അഭിനന്ദിക്കുന്നതായി ഫലസ്തീൻ മുജാഹിദീൻ മൂവ്മെന്റ് പ്രസ്താവിച്ചു. International desk, Thejas news.